നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മംഗലം വില്ലേജോഫീസർ നിഷാ ശിവാനന്ദന് യാത്രയയപ്പ് നൽകി. മംഗലം കോണ്ടത്ത് ബിൽഡിംഗിൽ മംഗലം പൗരാവലി സംഘടിപ്പിച്ച പരിപാടി സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വില്ലേജ് ഓഫീസർ നിഷ എസ് ശിവാനന്ദന് ഷാളണിയിക്കുന്നു.
തലമാറിപ്പോകുന്ന മംഗലം വില്ലേജോഫീസർ നിഷാ ശിവാനന്ദന് യാത്രയയപ്പ് നൽകി. മംഗലം കൊണ്ടോത്ത് ബിൽഡിംഗിൽ മംഗലം പൗരാവലി സംഘടിപ്പിച്ച പരിപാടി സബ് കലക്ടർ ദിലീപ് കെ കൈനക്കര ഉദ്ഘാടനം ചെയ്തു. വെട്ടം ന്യൂസ്, മംഗലം.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം special stock clearance sale. Visit today, Sanha Fashion, Tirur.